ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല കേട്ടോ. വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. കുറച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സുകളുടെയും ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്തിട്ടുള്ള ഹെയർ ആക്സസറീസിൻ്റെ പിക്കുകളും പിന്നെ കുറച്ച് നൈറ്റ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസൊക്കെ ആയിട്ടാണ് ചെറിയൊരു വീഡിയോ ആയിട്ട് തട്ടിക്കൂട്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞു പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേറെ ഒന്നുമല്ല, എനിക്ക് എനിക്ക് കുറേ പേരിങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരിൽ മിക്ക ഒട്ടുമിക്ക പേരും നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കുന്ന മിക്ക ആളുകളും വീട്ടിലിരുന്നു കൊണ്ട് ചെറിയൊരു വരുമാനം കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇത് എവിടെ നിന്നാണ് പഠിച്ചത്, അങ്ങനെയുള്ള കുറേ കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് അവർ വരാറുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസിലൊക്കെ ഓരോ വീഡിയോസിൽ നമ്മളിത് പറഞ്ഞു പോകുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് അങ്ങനെ ചെയ്തിട്ടില്ല, അധികം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അതൊരു ഉപകാരമാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് പഠിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് പോയി പഠിച്ചിട്ടൊന്നുമില്ല. സ്റ്റിച്ചിങ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിങ്ങും ജ്വല്ലറി മേക്കിങ്ങും ഇതൊന്നും ഞാൻ പുറത്ത് പോയി പഠിച്ചിട്ടുള്ളതൊന്നല്ല കേട്ടോ. ഞാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും തന്നെ പ്ലസ് ടു വരെ പഠിച്ചു കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ എം എൽ ടി കോഴ്സാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡി എം എൽ ടി ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, ഡിപ്ലോമ, അതായത് മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നഴ്സിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതിൽ തന്നെ ഈ എം എൽ ടി തന്നെ വർക്ക് ചെയ്തിരുന്നു. നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്യാതെ പകുതിയേക്ക് പോകുന്നതിന് ശേഷം ഞാൻ ഈ ഒരു ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്തിരുന്നു കേട്ടോ. സാധാ പ്രൈവറ്റ് ലാബുകളുണ്ടല്ലോ, അവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ മാരേജിന് മുൻപ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാരേജ് കഴിഞ്ഞ് മോളൊക്കെ ആയതിന് ശേഷം വീണ്ടും കുറച്ച് നാളും കൂടി വർക്ക് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ മാരേജ് കഴിഞ്ഞ് ഞാൻ പിന്നെ വർക്ക് ചെയ്തിരുന്നില്ല. മോളായപ്പോൾ ഒന്നും കൂടി കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ വെച്ചിട്ട് സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പുറത്ത് പോയിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചത് എന്തിനാണ്, നമ്മൾ എന്തിനാ എടുത്ത് വയ്ക്കാനാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം മറ്റുള്ളവർ ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് അങ്ങനെ ഞങ്ങളിതല്ലല്ലോ പഠിച്ചത്, അങ്ങനെ ആണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അതേപോലെ തന്നെയായിരുന്നു ഞാനും ചിന്തിച്ചിരുന്നത്. എനിക്കും നമ്മൾ പഠിച്ച ആ ഒരു ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യണമെന്നായിരിക്കുമല്ലോ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അതൊന്നും നടക്കില്ല എന്ന് കാണുമ്പോഴാണ് നമ്മൾ പിന്നെ മാറി ചിന്തിക്കേണ്ടി വരിക. അപ്പോൾ ഞാനും ഇതേപോലെ ഇങ്ങനെ ചിന്തിച്ചിരുന്നു കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് പഠിച്ചാലോ എന്ന് ആഗ്രഹ മെഷീൻ നമുക്ക് സാധാരണ മെഷീൻ യൂസ് ചെയ്യാനായിട്ടറിയാം.
പക്ഷേ അതിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ അങ്ങനെ അളവെടുത്ത് മെഷർമെൻറ്റ് ചെയ്തിട്ട് നമുക്കത് കട്ട് ചെയ്യാനോ സ്റ്റിച്ച് ചെയ്യാനോ ഒന്നും അറിയണില്ല. അപ്പോൾ അതൊന്ന് എങ്ങനെയെങ്കിലും പുറത്ത് പോയിട്ട് നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മിഷ്യൻ വീട്ടിലുണ്ട്. അമ്മ പണ്ട് തൊട്ടേ സ്റ്റിച്ച് ചെയ്യണതായതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ മെഷീനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയാം, അത്യാവശ്യം യൂസ് ചെയ്യാനായിട്ട് അറിയാം. പക്ഷെ നമുക്ക് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാം, മറ്റേ മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്യാനായിട്ട് അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്ത് പോയിട്ട് പഠിക്കാമെന്ന് വെച്ചിട്ട് ഒരു മാസം പോയി. ഒരു മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കേട്ടോ ക്ലാസ് ഉണ്ടാ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് പോകാനായിട്ട്. കാരണം മോളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ദിവസം കൊണ്ടാക്കിയിട്ട് വരിക എന്ന് പറയുന്നത് പ്രാക്ടിക്കലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചേർന്നു. എന്നിട്ട് പക്ഷേ അവിടെ നിന്നും എനിക്ക് കിട്ടിയൊന്നുമില്ല കേട്ടോ. കട്ട് ചെയ്യാനായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ് എടുക്കാനുള്ള ഒരു ഇതൊന്നും അറിയില്ല. നമ്മളിപ്പോൾ ഫ്രോക്കൊക്കെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മാസം കൊണ്ട് ഏകദേശം ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാം. പക്ഷേ സ്റ്റിച്ചിങ് അറിയാം, അത് എങ്ങനെയാണ് ഇപ്പോൾ ഒരു എൻ്റെ മോളുടെ അടുത്ത് നിന്ന് തന്നെയാണെന്നുണ്ടെങ്കിലും മെഷർ മെഷർ ചെയ്തിട്ട് നമുക്കതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതൊരു പിടിയുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഞാനതങ്ങനെ നിർത്തി. നിന്നിട്ട് പിന്നെ ആ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധയുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ പിന്നെ മോള് മോള് ഇത്തിരി ഒരു രണ്ട് വയസ്സൊക്കെ ആയ ടൈമിൽ ഞാൻ ജോലിക്ക് പോയി വീണ്ടും പോകാൻ തുടങ്ങി. അപ്പോൾ പിന്നെ തീരെ അതിലേക്കുള്ള ഒരു നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയിരുന്നില്ല കേട്ടോ. പിന്നീട് ഞാൻ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ മോളെ അംഗൻവാടിയിലൊക്കെ പോണ സമയത്ത് അവൾക്ക് ദിവസം മാറിയിടാനായിട്ട് ഫ്രോക്കുകളൊക്കെ വേണമല്ലോ, ഡ്രസ്സുകൾ വേണമല്ലോ വെച്ചിട്ട് കുറച്ച് ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മ വീട്ടിൽ നൈറ്റി കട്ട് ചെയ്തിട്ട് കൊണ്ടുവരും, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ വരുന്ന കട്ട് പീസുകളുണ്ടാവുമല്ലോ, അവർ കട്ട് ചെയ്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യണതിൻ്റെയൊക്കെ പീസുകളുണ്ടാവും. ആ പീസുകൾ വെച്ചിട്ട് ഞാൻ കുട്ടി ഫ്രോക്കുകളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരേപോലെ വരുന്ന ഏകദേശം ഒരേപോലെ വരുന്ന പീസുകളൊക്കെ കൂട്ടി യോജിപ്പിച്ച് ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും അംഗൻവാടിയിലൊക്കെ ഇട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മോനായപ്പോൾ പ്രഗ്നൻ്റ്, അപ്പോഴും മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മോനായി കഴിഞ്ഞപ്പോൾ പിന്നെ അതൊന്നും ശ്രദ്ധയില്ലാണ്ടായി. പിന്നെ ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത് ചിന്തിക്കാൻ അതായത് പിന്നെ മോനെ വലിയ പ്രോബ്ലം, അവൻ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ആളൊന്നുമല്ലായിരുന്നു. അപ്പോൾ ഉറങ്ങുന്ന ടൈമിലൊക്കെ നമുക്ക് ഫ്രീ ആയിരിക്കുകയല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് നൈറ്റി കട്ട് ചെയ്ത് കൊണ്ടുവരുന്നതെന്ന് കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വലിയ ലാഭമൊന്നുമില്ല നമുക്ക്, എന്നാലും വെറുതെ ഇരിക്കുന്ന ടൈമിൽ നമുക്ക് എന്തെങ്കിലും ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഐഡിയ നമുക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ ഞാൻ പെട്ടെന്ന് എനിക്ക് വയ്യാണ്ടായപ്പോൾ എനിക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റാണ്ടായി, അതങ്ങനെ തിരിച്ച് കൊടുക്കേണ്ടി വന്നു, ലാസ്റ്റ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് ഞാനത് നിർത്തി. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ പോയില്ല. കാരണം നമുക്കത് നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് വയ്യായ്കയോ അല്ലെങ്കിൽ കുട്ടികൾക്ക് വയ്യായ്കയൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ടാവില്ലേ. പിന്നെ അത് വേണ്ടാന്ന് വെച്ച് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് മെറ്റീരിയൽ എടുത്താൽ എന്താണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. എടുത്ത് ഞാനിവിടെ പറഞ്ഞു, രണ്ട് മൂന്ന് വീടുകളിൽ പറഞ്ഞു കേട്ടോ ഞാൻ ചേച്ചിമാരുടെ അടുത്ത്. അപ്പോൾ അതിലൊരു ചേച്ചി വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് എടുത്തു, ഒരെണ്ണം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ചേച്ചിക്ക് അത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ വേറെ ആരും എൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ചേച്ചിയാണെങ്കിൽ അങ്ങനെ അത്ര അധികം എടുക്കുന്ന ആളല്ല, അപ്പോൾ ഒരെണ്ണം തന്നെ എടുത്തുള്ളൂ. ബാക്കിയുള്ള മെറ്റീരിയലൊക്കെ ഞാൻ അതേപോലെ തന്നെ എടുത്തു വെച്ചു കേട്ടോ. പിന്നീട് കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത ചേച്ചി ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തു. പിന്നെ ഫസ്റ്റിലാവുമ്പോൾ അവർക്ക് അറിയണമല്ലോ നമ്മളെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്താണെന്ന്. ഒരു ഇതില്ലാത്ത ആൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആൾ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. ഞാൻ കൊടുത്തപ്പോൾ ആൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു. ഇന്ന് രാത്രി തന്നെ ആളുടെ മോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ടോപ്പ് സ്റ്റിച്ച്, ഒരു ഗൗൺ സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. സാരിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, പട്ട് സാരി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പുറത്തേക്ക് അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കാറില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ സാരില്ല ചേച്ചിക്ക് പറ്റും, ചേച്ചി ചെയ്ത് തായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാളത്തേക്ക് പറയാമെന്ന് പറഞ്ഞു. ഇനി എനിക്ക് അറി ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാവാണ്ട് ഞാനത് പറഞ്ഞിട്ട് കാര്യമില്ല, ഏറ്റെടുത്തിട്ട് കാര്യമില്ല വെച്ചിട്ട് ഞാൻ അവരുടെ അടുത്ത് അങ്ങനെ പറഞ്ഞു, നാളെ രാവിലത്തേക്ക് ഞാൻ പറയാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ അന്ന് രാത്രി തന്നെ അവരൊരു പിക്ക് കാണിച്ചു തന്നിട്ടാണ് അതുപോലെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അന്ന് രാത്രി തന്നെ ഞാൻ ആ ഒരു പിക്കിലത്തെ ഇത് ഞാൻ നോക്കി. ഇതെനിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല, എങ്ങനെയായിരിക്കും ഐഡിയ മനസ്സിലുണ്ടാവും, നമ്മൾ സാവകാശം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐഡിയ ഒക്കെ കിട്ടും. പക്ഷേ ആ ഒരു ടൈമിൽ എനിക്കൊന്നും ഇതാവണില്ല. അപ്പം ഞാൻ വെറുതെ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കിയ വശം തന്നെ എനിക്ക് അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ വന്നു കേട്ടോ. അപ്പം തന്നെ എനിക്ക് സമാധാനമായി. അപ്പം ഞാൻ അത് അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ഒരു സാരി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ മോളുടെ അളവിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, അതേപോലെ തന്നെ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇതുപോലെ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇതുതന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് ആ സാരി തന്നു വിട്ടു. എന്നിട്ട് അത് ചെയ്തു കേട്ടോ. ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വേ പെട്ടെന്ന് ചെയ്ത് കൊടുത്തു. കാരണം അവർക്കൊരു മാരേജ് ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അവർക്ക് ഇട്ട് നോക്കിയപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അവളുടെ ഒരു കസിനും കൂടെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്ന ക്ലോത്ത് വെച്ചിട്ട് അവൾക്കും കൂടി ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചോദിച്ചു. അത് എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒന്നും കൂടി ടെൻഷൻ കൂടിയിട്ടാണ് നമുക്കൊരു പിക്ക് അവർ കാണിച്ചു തന്നിട്ട് അതേപോലെ ചെയ്ത് കൊടുക്കാൻ പറയണതും അതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതും വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതും ഞാൻ ചെയ്ത് കൊടുത്തപ്പോൾ അവർക്ക് അതും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ എനിക്കൊരു കോൺഫിഡൻസ് ആയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ആത്മവിശ്വാസം വന്നു. പക്ഷേ ഞാൻ അപ്പോഴും ബ്ലൗസൊന്നും എടുത്തിരുന്നില്ല കേട്ടോ, പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നില്ല. എനിക്ക് അത്യാവശ്യത്തിന് സ്റ്റിച്ച് ചെയ്തിടുന്നല്ലാതെ ഞാൻ പുറത്തേക്കൊന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ചേച്ചി ഇതേപോലെ ബ്ലൗസ് കൊണ്ടുവന്ന് തന്നിട്ട് നീ ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നായിരുന്നു. അങ്ങനെ ആ ചേച്ചിക്ക് അത് ചെയ്ത് കൊടുത്തപ്പോൾ ആളും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതൊരു ആത്മവിശ്വാസമായി നമുക്ക്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാൻ പഠിച്ചെടുത്തത് വേറെ എവിടെ നിന്നല്ല, നമ്മുടെ യൂട്യൂബ് ചാനലുകൾ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പോഴും നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പുതിയൊരു മോഡൽ കണ്ടു അത് എങ്ങനെയാണെന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പേരുടെ വീഡിയോസ് ഉണ്ട്. പല മോഡൽസിൽ പല കാര്യങ്ങളിൽ ഉള്ള പല ഇതായിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെർച്ച് ചെയ്തിട്ട് തന്നെയാണ് ഞാനിപ്പോഴും ചില ഡ്രസ്സുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. പെട്ടെന്നൊരു മോഡൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പോഴും ഞാൻ അതുപോലെ തന്നെ ഇത് ചിലവാകുമോ എന്നുള്ള പേടിയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാനും ഇതേപോലെ തന്നെയാണ്. ഇപ്പോഴും എനിക്കതൊരു ടെൻഷൻ തന്നെയാണ്. ഞാൻ മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ അത് സെയിലാവുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഇപ്പോഴും എനിക്കുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ ശേഷമാണ് ഞാൻ ഈ ഒരു ഹെയർ ആക്സസറീസിൻ്റെ മേക്കിങ്ങിലേക്ക് കടക്കാൻ. അത് ഈ ഫ്രോക്കുകളൊക്കെ കുട്ടികളുടെ ഫ്രോക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഹെയർ ആക്സസറീസ് ഹെയർ ബാൻഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. മോൾക്കൊക്കെ ചെയ്യുമ്പോഴും ചെയ്ത് കൊടുക്കാറുണ്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരിക്കൽ ഒരു ഹെയർ ബാൻഡിൻ്റെ ഒരു പിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഹെയർ ബാൻഡ്. അപ്പോൾ അത് കുറേ സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ് ഞാനിതിൽ എങ്ങനെയാണിത് മേക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കിയിട്ടും കണ്ടില്ല, കാണാനുണ്ടായിരുന്നില്ല. ഒറ്റ വീഡിയോസ് എനിക്ക് അങ്ങനെ കിട്ടിയില്ല. എന്നിട്ട് ഞാൻ തന്നെത്താനിരുന്ന് ഈ ഞാനത് മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഹെയർ ആക്സസറീസിൻ്റെ മേക്കിംഗ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വയറില്ലേ, നമ്മൾ ഇലക്ട്രിക് വയർ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് അതിൻ്റെ ഉള്ളിലത്തെ ആ ചെമ്പ് കമ്പി എടുത്തിട്ടാണ് ഞാൻ ഫസ്റ്റ് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയത് കേട്ടോ. വീട്ടിലുള്ള ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, മാലയൊക്കെ പൊട്ടിയ ബീഡ്സൊക്കെ എടുത്തിട്ട്. അപ്പോൾ അത് ട്രൈ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. മോൾക്കത് ഹെയറിൽ വെച്ച് കൊടുത്തപ്പോഴൊക്കെ കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ അതിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ഷോപ്പുകളിലൊക്കെ പോയി ചെറിയ ചെറിയ കമ്പികളൊക്കെ നോക്കി അങ്ങനെയാണ് ഞാൻ അതൊക്കെ കണ്ടെത്തി വാങ്ങിക്കാനായിട്ട് കാരണം. പിന്നെ അത് ചെയ്ത് നോക്കി വീഡിയോ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല സെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് ഹെയർ ആക്സസറീസും സെയിലുണ്ടായിരുന്നു. പിന്നെ ഷോപ്പുകളിലൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കൊടുത്തിരുന്നില്ല. ആദ്യം രണ്ട് ഷോപ്പുകളിൽ കൊടുത്തിരുന്നു. പിന്നെ നമുക്ക് അവരുടെ റേറ്റും നമ്മുടെ റേറ്റും തമ്മിൽ ചേരാണ്ടായപ്പോൾ ഞാനതങ്ങനെ വേണ്ടാന്ന് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇങ്ങനെ കോൺഫിഡൻസ് കുറവുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്കോ പഠിക്കാനായിട്ട് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് പുറത്ത് പോകണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ ഇട്ടിട്ട് പോകണമെന്നോ ഒന്നുമില്ല. നമുക്ക് പഠിക്കാനായിട്ടുള്ള ഒത്തിരി ഓപ്ഷൻസ് നമുക്ക് ഈ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഈ ഒരു ഫോൺ കയ്യിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ കോൺഫിഡൻസ് കുറവുള്ള ആൾക്കാർക്ക് നമ്മൾ ആദ്യം കൊണ്ടുവന്ന് തരുന്നവർക്കോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ നമുക്കായിട്ട് സ്റ്റിച്ച് ചെയ്തിടുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കാണുമ്പോൾ ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് കാണുമ്പോൾ അവർ ചോദിക്കുമല്ലോ. എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ചോദിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അവർ ആരാ ആരെങ്കിലും തരുമ്പോൾ നമ്മൾ ഇതേപോലെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുത്തിട്ട്, ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. പെട്ടെന്ന് നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ ഇപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റും, നമുക്കതിൻ്റെ ഇതൊക്കെ നമുക്ക് എങ്ങനെയായാലും കിട്ടാതിരിക്കില്ല വീഡിയോസൊക്കെ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.